തവനൂർ തിരുനാവായ പാലം മെട്രോമാൻ ഇ ശ്രീധരന്റെ രൂപരേഖ അംഗീകരിച്ച് അദ്ദേഹത്തിന്റെ കൂടെ ഉപദേശത്തോടുകൂടി പാലം നിർമ്മിക്കണമെന്ന ഹൈക്കോടതി വിധി വന്ന സാഹചര്യത്തിൽ സർക്കാരിന്റെ മുഖത്തേറ്റ കനത്ത തിരിച്ചടിയാണെന്ന് BJP സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ KK Surendran പറഞ്ഞു. ഇ ശ്രീധരൻ 2 തവണ മുഖ്യമന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട രൂപരേഖ നൽകിയിട്ടും അത് പരിഗണിക്കാതെ ഉദ്ഘാടനം നിർവഹിച്ച മന്ത്രി റിയാസും KT Jaleel MLAയും CPM നേതൃത്വവും ഇ ശ്രീധരനോട് മാപ്പ് പറയണം. രാജ്യത്ത് വികസന രംഗത്ത് ഇ ശ്രീധരന്റേത് അവസാന വാക്കാണെന്നും ഹൈക്കോടതി വിധിയിലൂടെ തെളിയിച്ചിരിക്കുകയാണെന്നും ശ്രീധരനെ വികസന വിരുദ്ധരായി ചിത്രീകരിച്ചവർ സ്വയം അപമാനിതരായിരിക്കുകയാണെന്നും വിധി വന്നതിനു ശേഷം അദ്ദേഹത്തിന്റെ വസതി സന്ദർശിച്ച് അദ്ദേഹത്തെ പൊന്നാടയണിയിച്ച് ആദരിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു.
രണ്ട് തവണ ഈ പാലവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ രൂപരേഖ സമർപ്പിക്കുകയുണ്ടായി. പക്ഷേ അതിന് യാതൊരു മറുപടിയും നൽകാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറാകാത്തത് തികച്ചും പ്രതിഷേധാർഹവും അപലപനീയവുമാണെന്ന് ഈ വിധിയിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. ഈ വിധി വന്ന സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട ഇ ശ്രീധരൻ സാറ് രാജ്യത്തിൻ്റെ വികസന നായകനാണെന്ന് മറ്റൊരു തരത്തിൽ ഹൈക്കോടതി വിധിയിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട KT Jaleel MLA, CPM നേതൃത്വവും പത്മവിഭൂഷൺ ഇ ശ്രീധരൻ സാറിനോട് മാപ്പ് പറയണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്. 72 മീറ്ററോളം കുറച്ച് 4.2 കോടി ലക്ഷം രൂപ അധിക ചെലവ് വരുന്നത് ചുരുക്കി ഈ പാലം നിർമ്മിക്കാൻ രൂപരേഖ നൽകിയിട്ടും അത് നിരസിച്ച് അഹങ്കാരത്തോടു കൂടിയിട്ട് ഈ പാലം നിർമ്മിക്കാൻ വന്നവർക്കും ഏറ്റ കനത്ത തിരിച്ചടിയാണ്. അതുകൊണ്ട് അവര് മാപ്പ് പറയാൻ തയ്യാറാകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു.
ഹൈക്കോടതി വിധി സ്വാഗതം ചെയ്യുന്നതിനായി മെട്രോമാൻ ഇ ശ്രീധരനും പറഞ്ഞു. വിധിയുടെ വിശദാംശങ്ങൾ അറിവായിട്ടില്ല. വിശദാംശങ്ങൾ ലഭിച്ചതിനു ശേഷം മറ്റ് വിശദാംശങ്ങൾ പറയുമെന്നും പാലം യാഥാർത്ഥ്യമാക്കാൻ സൗജന്യമായ സേവനം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ബ്രിഡ്ജ് എങ്ങനെ മാറ്റണം എന്നുള്ളതിനെപ്പറ്റി ഞങ്ങൾക്ക് നല്ലോണം അറിയാം. ഞാൻ അതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അവരാരെങ്കിലും എന്നെ സമീപിക്കുകയാണെങ്കിൽ ഞാൻ പറയും എന്താ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കാം, അതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കാം, അങ്ങനെ അവരെ ഗൈഡ് ചെയ്യാൻ പറ്റിയിരിക്കുക. അത്രേ ഞാൻ പറയാനുള്ളൂ.
എൻ്റെ അറിവിൽ കോടതി പറഞ്ഞിരിക്കുന്നത് എന്നെപ്പോലുള്ള ഒരു വ്യക്തിയുടെ ഉപദേശപ്രകാരമാണ് ഇങ്ങനത്തെ ഒരു ബ്രിഡ്ജ് പണിയുമ്പോൾ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സഹായം ആവശ്യപ്പെട്ട് അദ്ദേഹം നിർദ്ദേശിക്കുന്ന പ്രകാരം ബ്രിഡ്ജ് പുതുക്കി ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യണം. അങ്ങനെ ഞാൻ കേട്ടിരിക്കുന്നത്. അതിന് ഫുൾ ഡീറ്റെയിൽസ് ഇനി അറിയില്ല കേട്ടോ.
നിള സാംസ്കാരിക വേദി നേതാവ് PP Pradeep, BJP മണ്ഡലം ജനറൽ സെക്രട്ടറി ഗണേശൻ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.